എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ തന്നെ ഒരുപാട് വിദ്യാർത്ഥികൾ പറഞ്ഞൊരു പ്രശ്നവും നമ്മളത് എന്ത് ചെയ്തതാണ്, പല വിദ്യാർത്ഥികളുടെ കാര്യത്തിൻ്റെ റിസൾട്ട് എടുത്ത് നോക്കുമ്പോൾ നമ്മളത് കാണുമ്പോൾ ഉള്ളൊരു പ്രശ്നവും തന്നെയാണ്. റിസൾട്ട് വരുമ്പോൾ ഫെയിൽ എന്നാണ് എന്ത് ചെയ്യുന്നത് ആ റിസൾട്ടിൻ്റെ പേപ്പറിൽ കാണിക്കുക. എന്നാൽ അതേ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുമ്പോൾ പാസ് എന്ന് കാണിക്കുന്നു. ഇതെന്താണ് ഇങ്ങനെ കാണിക്കുന്നത് എന്നിങ്ങനെയുള്ള വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുള്ളൊരു മറുപടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ നമ്മൾ ഏതൊരു സെമസ്റ്റർ റിസൾട്ടിൻ്റെ കാര്യമെടുത്താലും വിദ്യാർത്ഥികൾ പറയുന്നൊരു പ്രശ്നം തന്നെയാണ്, റിസൾട്ട് വരുമ്പോൾ നിങ്ങളെ രജിസ്റ്റർ നമ്പറും നിങ്ങളുടെ ആധാർ നമ്പറും ഉപയോഗിച്ച് നിങ്ങളുടെ റിസൾട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് പല വിഷയങ്ങളും ഫെയിൽ എന്നായിരിക്കും നിങ്ങൾ കാണിക്കുക. എന്നാൽ അതേ റിസൾട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യപ്പെടും. സ്റ്റുഡൻറ്റ് പോർട്ടലിൽ അതേ റിസൾട്ട് എന്ത് ചെയ്യും, വരും. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? അവിടെ പാസ് എന്നായി മാറുന്നു. അപ്പോൾ സാർ ഏത് റിസൾട്ടാണ് കറക്റ്റ്? ഈ ആദ്യം കണ്ട ഫെയിലാണോ അതോ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വന്ന പാസ് മാർക്കാണോ കറക്റ്റ്? അങ്ങനെ ചോദിക്കുന്ന വിദ്യാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ കാണിക്കുന്ന റിസൾട്ടാണ് യഥാർത്ഥത്തിൽ കണക്കെന്ന് വരുന്നത്. അതായത് കണക്കെന്നല്ല, പാസ്സായിട്ട് കണക്കാക്കുക. കാരണം എന്ന് പറയുന്നത് ഈ റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി യൂണിവേഴ്സിറ്റികൾ എന്ത് ചെയ്യും? ഇപ്പം യൂണിവേഴ്സിറ്റി പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ചില വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ പാസ്സുള്ള സബ്ജക്റ്റ് എന്ത് ചെയ്യും, ഫെയിൽ എന്നൊരു എന്താണ് ഒരു വ്യവസ്ഥയിലേക്ക് പോകുന്നതാണ്. അത് അവരുടെ യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്ത് സംഭവിക്കുന്നൊരു മിസ്റ്റേക്കാണ്. അത് പല വിദ്യാർത്ഥികളും വിഷയത്തിന് പേപ്പർ നോക്കിയ സമയത്ത് പാസ്സായിട്ടുണ്ടാവും. എന്നാൽ റിസൾട്ടിന് വേണ്ടി അത് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഫെയിൽ എന്ന സ്റ്റാറ്റസ് ആയിരിക്കും അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പല വിദ്യാർത്ഥികളും അതിൽ ഫെയിലായി പോകും. എന്നാൽ ഈ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുമ്പോൾ എങ്ങനെയാണ് പാസ്സാകുന്നത്? അപ്പോൾ ഈ റിസൾട്ട് പ്രസിദ്ധീകരിക്കുമ്പോഴുള്ള അതിപ്പോൾ അന്നേരം നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന മറ്റു സംശയമല്ലേ, ഈ റിസൾട്ട് പ്രസിദ്ധീകരിക്കുമ്പോൾ ഫെയിൽ എന്നാണ് കണ്ടത്, അപ്പോൾ അതേ റിസൾട്ട് തന്നെയല്ലേ എന്ത് ചെയ്യുന്നത് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുന്നത്, പിന്നെ എങ്ങനെയാണ് അവിടെ പാസ് എന്നായി മാറുന്നത്? അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അതിനെക്കുറിച്ച് ഞാൻ കൂടുതലായി അന്വേഷിച്ചപ്പോൾ എനിക്കതിനെക്കുറിച്ച് അറിയാൻ സാധിച്ചത്, നിങ്ങളുടെ റിസൾട്ട് വരുന്ന സമയത്തൊന്നും ഈ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ എന്ത് ചെയ്യാറില്ല, റിസൾട്ട് വരാറില്ല. അതായത് നിങ്ങളുടെ റിസൾട്ട് ആദ്യം വരും, അതിനുശേഷം ഒരാഴ്ചക്കൊക്കെ ശേഷമാണ്, ഒരു രണ്ടോ മൂന്നോ ദിവസം അല്ലെങ്കിൽ മാക്സിമം പോയാൽ ഒരാഴ്ച കൊണ്ടൊക്കെയാണ് എന്ത് ചെയ്യുന്നത് നിങ്ങളുടെ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ എന്ത് ചെയ്യാറ്, ഈ റിസൾട്ട് എത്താറുള്ളൂ. അതായത് നിങ്ങളുടെ റിസൾട്ട് പ്രസിദ്ധീകരിച്ച് 3 ദിവസം മുതൽ ഒരാഴ്ച വരെ പിടിക്കാം എന്ത് ചെയ്യാൻ, അതേ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യപ്പെടാൻ. വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് വേഗം എന്ത് ചെയ്തു, പ്രസിദ്ധീകരിച്ചു, റിസൾട്ട് ലഭ്യമാക്കി. യൂണിവേഴ്സിറ്റിയുടെ റിസൾട്ട് പ്രസിദ്ധീകരിക്കാനുള്ള ചുമതല യൂണിവേഴ്സിറ്റി എന്ത് ചെയ്തു, പെട്ടെന്ന് തന്നെ നിർവഹിച്ചു. അതുകൊണ്ട് തന്നെ റിസൾട്ട് വേഗം പ്രസിദ്ധീകരിച്ചു. അപ്പോൾ പല വിദ്യാർത്ഥികളും പല വിഷയത്തിനും ഫെയിൽ ആയിട്ടുണ്ടാകും. എന്നാൽ എന്നാൽ ഈ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ റിസൾട്ട് വരുന്നത് ഒരാഴ്ചയൊക്കെ, മിനിമം 3 ദിവസം മുതൽ ഒരാഴ്ച വരെയാണ് ഇതിനായി സമയമെടുക്കുക ഒരു വിദ്യാർത്ഥിയുടെ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിലേക്ക് വരാൻ. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? സ്റ്റുഡൻറ്റ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യപ്പെടാൻ യാതൊരു തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകുന്നില്ല. പക്ഷേ ഈ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ മെല്ലെ തന്നെയാണ് എല്ലാ പ്രൊസീജിയറുകളും മെല്ലെ മെല്ലെയാണ് പൂർത്തീകരിച്ച് റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അന്നേരം ഇത് ചെയ്യുന്ന ഇപ്പം ഈ റിസൾട്ടിൻ്റെ കാര്യം ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥ വിഭാഗം ഉണ്ടാവില്ലേ, അവർക്കെന്ത് ചെയ്യും? ഇത് ചെയ്യാനുള്ള കൂടുതൽ ടൈമൊക്കെ ലഭിക്കും. അന്നേരം അവർക്കത് തിരക്കിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. മെല്ലെ സമാധാനത്തോടെ ചെയ്ത് മെല്ലെ അപ്ഡേറ്റ് ആക്കിയാൽ മതിയാകും. അന്നേരം പല ഫെയിൽ എന്ന് കാണിക്കുന്ന വിദ്യാർത്ഥികളുടെ സ്റ്റാറ്റസും എന്ത് ചെയ്യും? തങ്ങളുടെ യഥാർത്ഥ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വന്നു കഴിയുമ്പോൾ പാസ് എന്നായി മാറും. ഈ റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റി പരക്കം പായുകയാണ് ചെയ്യുന്നത്. ഈ റിസൾട്ട്, അതായത് ഇപ്പം ഞാനിപ്പം പറഞ്ഞില്ലേ, കേരളത്തിലെ പ്രമുഖ യൂണിവേഴ്സിറ്റികളാണ് Kannur university, Calicut university, Kerala university, MG university. അതുപോലെ തന്നെ ഒരു യൂണിവേഴ്സിറ്റി റിസൾട്ട് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ മറ്റ് യൂണിവേഴ്സിറ്റികൾ പിന്നെ മത്സരമായിരിക്കും, പിന്നെ മത്സരോട്ടമായിരിക്കും. ദേ കേരള യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിച്ചു, അല്ലെങ്കിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിച്ചു, ഇനി നമ്മൾ കാലിക്കറ്റ് മാത്രമേ പ്രസിദ്ധീകരിക്കാൻ ബാക്കിയുള്ളൂ എന്നിങ്ങനെ പരക്കം പായലായിരിക്കും യൂണിവേഴ്സിറ്റികളെല്ലാം ഒരു യൂണിവേഴ്സിറ്റി റിസൾട്ട് പുറത്തു വിട്ട് കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ആ പ്രൊസീജിയറെല്ലാം നടക്കുക, അതിനിടയ്ക്കുള്ള ഞാൻ പറഞ്ഞ ഈ മാർക്ക് അപ്ലോഡ് ചെയ്യുന്ന ഈ പ്രൊസീജിയർ നടക്കുക എന്ന് പറയുന്നത് വേഗത്തിലായിരിക്കും, വളരെ വേഗത്തിലായിരിക്കും ഈ പ്രൊസീജിയറുകൾ നടക്കുക. അപ്പോൾ ചില വിദ്യാർത്ഥികളുടെയൊക്കെ മാർക്ക് അപ്ലോഡ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു ചെറിയ പ്രശ്നങ്ങളാണ് ഈ റിസൾട്ട് എന്ത് ചെയ്യുന്നത്, ഫെയിൽ എന്ന് കാണുന്നത്, റിസൾട്ടിൻ്റെ സ്റ്റാറ്റസ് ഫെയിലായിട്ട് കാണിക്കുന്നത്. എന്നാൽ ഇത് സമയമെടുത്ത്, എന്നാൽ ഈ പ്രൊസീജിയറുകൾ വളരെ സമയമെടുത്ത് മെല്ലെയൊക്കെ യൂണിവേഴ്സിറ്റിയുടെ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യപ്പെടുമ്പോൾ നിങ്ങളുടെ യഥാർത്ഥ റിസൾട്ടായിരിക്കും എന്റർ ചെയ്യുക. നിങ്ങളുടെ റിസൾട്ട് വരുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഫെയിലെന്ന് കാണിച്ചാൽ പോലും നിങ്ങൾ ശരിക്കും പേപ്പർ നോക്കിയപ്പോൾ ആ വിഷയത്തിൽ നിങ്ങൾ പാസ്സായിട്ടുണ്ടാകാം. എന്നാൽ റിസൾട്ട് പ്രസിദ്ധീകരിച്ചപ്പോഴുള്ള മിസ്റ്റേക്ക് കാരണം അവിടെ ഫെയിൽ എന്നായി വന്നതായിരിക്കും സ്റ്റാറ്റസ്. എന്നാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യപ്പെടുമ്പോൾ പാസ് എന്നായി മാറാറുണ്ട്. ഇത് പെട്ടെന്ന് റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി പെട്ടെന്ന് പ്രൊസീജിയറും മറ്റു കാര്യങ്ങളുമൊക്കെ വേഗത്തിൽ നടക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് ഇങ്ങനൊരു പ്രശ്നമുണ്ടാകുന്നത്. എന്നാൽ എനിക്ക് നിങ്ങളോടൊരു ഇതിനെക്കുറിച്ചൊരു കാര്യം പറയാനുള്ളത്, എന്നാൽ എല്ലാ വിദ്യാർത്ഥികളും എന്ത് ചെയ്യണ്ട, എനിക്ക് റിസൾട്ട് വന്നപ്പോൾ ഫെയിലായിരുന്നു, എന്നാൽ അത് ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും, പാസ്സാകും എന്ന് വിചാരിച്ച് എന്ത് ചെയ്യണ്ട, ഇരിക്കരുത്. ഞാൻ എപ്പോഴും പറയുന്നു, അത് ചില വിദ്യാർത്ഥികളുടെ കാര്യത്തിലൊക്കെ മാത്രമാണ് അങ്ങനെ സംഭവിക്കാറുള്ളൂ. അതായത് ചില വിദ്യാർത്ഥികളുടെ സംഭവത്തിൽ പേപ്പർ നോക്കുമ്പോൾ പാസ്സായിട്ടുണ്ടാകും, എന്നാൽ പ്രൊസീജിയറുകൾ വേഗത്തിൽ നടക്കുന്ന കാരണം അപ്ലോഡ് ചെയ്തപ്പോൾ ഫെയിൽ എന്നായിപ്പോയി. സ്റ്റുഡൻറ്റ് പോർട്ടലിൽ സമയമെടുത്ത് റിസൾട്ട് അപ്ലോഡ് ചെയ്യുന്നു, അന്നേരം പാസ്സായി മാറുന്നു. എല്ലാ വിദ്യാർത്ഥികളുടെ കാര്യത്തിലും ഇത് സംഭവിച്ചു എന്ന് വരില്ല. ചിലർക്ക് റിസൾട്ട് വരുമ്പോൾ ഫെയിൽ തന്നെയായിരിക്കും, ചിലപ്പോൾ അതെന്ത് ചെയ്യും, സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുമ്പോൾ അന്നേരവും ഫെയിൽ തന്നെയായിരിക്കും. കാരണം നിങ്ങളുടെ യഥാർത്ഥ റിസൾട്ടായിരിക്കും അത്. ചിലർക്ക് റിസൾട്ട് വരുമ്പോഴേ പാസ്, സ്റ്റുഡൻറ്റ് പോർട്ടലിലും പാസ്, കറക്റ്റ് റിസൾട്ടായിരിക്കും വരുന്നത്. ഞാൻ നിങ്ങളോട് ഇപ്പോഴും പറയുന്നു, ഇടയ്ക്കിടയ്ക്ക് തന്നെ എന്ത് ചെയ്യുക, സ്റ്റുഡൻറ്റ് പോർട്ടൽ ഇടയ്ക്കിടയ്ക്ക് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക. കാരണം ഈ റിസൾട്ട് വരുമ്പോഴുള്ള ആ സ്ക്രീൻഷോട്ടും സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുന്ന റിസൾട്ടും രണ്ടിലും ഏതാണ് കറക്റ്റ് റിസൾട്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏതാണ് കുറച്ചും കൂടി കറക്റ്റുള്ള റിസൾട്ട് എന്ന് ചോദിച്ചത്, ഏതാണ് നിങ്ങൾക്ക് വിശ്വസിക്കാം, എൻ്റെ യഥാർത്ഥ മാർക്ക് കാണിക്കുന്ന റിസൾട്ട് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് സ്റ്റുഡൻറ്റ് പോർട്ടലാണ് സജസ്റ്റ് ചെയ്യുന്നത്. സ്റ്റുഡൻറ്റ് പോർട്ടലാണ് സജസ്റ്റ് ചെയ്യുക. കാരണം ഈ റിസൾട്ട് പ്രസിദ്ധീകരിക്കുക, ആദ്യം വരുന്ന സ്ക്രീൻഷോട്ട് എന്ന് പറയുന്നത് റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി തിരക്കിട്ട് ചെയ്ത കാര്യങ്ങളാണ്. എന്നാൽ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുന്ന റിസൾട്ട് അങ്ങനെയല്ല, അത് സമയമെടുത്ത്, ഞാൻ ആദ്യമേ പറഞ്ഞു, നിങ്ങളുടെ റിസൾട്ട് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞ് 3 to ഒരാഴ്ചക്കകം മാത്രമാണ് ആ റിസൾട്ട് എന്ത് ചെയ്യുള്ളൂ, സ്റ്റുഡൻറ്റ് പോർട്ടലിൽ തന്നെ വരുള്ളൂ. അതായത് നിങ്ങളുടെ റിസൾട്ട് ഇപ്പോൾ ഇന്ന് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് അടുത്ത ആഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്കും മാത്രമാണ് അതേ റിസൾട്ട്, ഇന്ന് പ്രസിദ്ധീകരിച്ച റിസൾട്ട് ഏതാണ്ട് അടുത്ത ആഴ്ച ആകുമ്പോഴത്തേക്കുമേ സ്റ്റുഡൻറ്റ് പോർട്ടലിലേക്ക് എന്ത് ചെയ്യുള്ളൂ, അപ്ലോഡ് ആവുള്ളൂ. ആ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ അപ്ലോഡ് ആക്കുന്ന റിസൾട്ട് എന്ന് പറയുന്നത് വളരെ സമയമെടുത്ത് ചെയ്യുന്നൊരു പ്രൊസീജിയറാണ്. അതുകൊണ്ട് തന്നെയുള്ള ബെനിഫിറ്റ് എന്ന് പറയുന്നത് കൃത്യമായ റിസൾട്ട് ആയിരിക്കും വരുന്നത്. അതുകൊണ്ട് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നു, നിങ്ങൾ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ആദ്യം റിസൾട്ട് വരുമ്പോൾ നിങ്ങളുടെ നോക്കിക്കോ. എന്നാൽ പോലും ആദ്യം റിസൾട്ട് വരുമ്പോൾ നിങ്ങൾ നോക്കണം, നോക്കണ്ടെന്നല്ല പറഞ്ഞത്, എന്നാൽ പോലും നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യുക, സ്റ്റുഡൻറ്റ് പോർട്ടൽ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക. കാരണം അവിടെ നിങ്ങളുടെ റിസൾട്ട് വരും, സ്റ്റുഡൻറ്റ് പോർട്ടലിലും നിങ്ങളുടെ റിസൾട്ട് അപ്ലോഡ് ചെയ്യപ്പെടും. അങ്ങനെ വരുമ്പോൾ എന്തായിരിക്കും അതിൻ്റെ ബെനിഫിറ്റ്? സ്റ്റുഡൻറ്റ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുന്ന റിസൾട്ടായിരിക്കും നിങ്ങളുടെ അന്തിമ റിസൾട്ട്. പിന്നീട് നിങ്ങൾക്ക് ജയിച്ചാലും സ്റ്റുഡൻറ്റ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യപ്പെടുന്ന റിസൾട്ടിൽ നിങ്ങൾ പാസ്സാണെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു. ഇനി സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുന്ന റിസൾട്ടിൽ നിങ്ങൾ ഫെയിൽ എന്നാണ് കാണിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഇനിയുള്ള option revaluation, photo copy, scrutiny അല്ലെങ്കിൽ സപ്ലിമെൻ്ററി പരീക്ഷയായിരിക്കും നിങ്ങളുടെ മുമ്പിലുള്ള ഓപ്ഷൻ. അതായത് നിങ്ങളുടെ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുന്ന റിസൾട്ടാണ് നിങ്ങളുടെ അന്തിമ റിസൾട്ടായി കണക്കാക്കുക. അത് നിങ്ങളുടെ ആദ്യം റിസൾട്ട് വരുമ്പോൾ ചിലപ്പോൾ ഫെയിൽ എന്ന് കാണിച്ചാൽ പോലും സ്റ്റുഡൻറ്റ് പോർട്ടലിൽ പാസ് എന്നായി മാറിക്കഴിഞ്ഞാൽ നിങ്ങൾ ആ വിഷയത്തിന് പാസ്സായി. അങ്ങനെ ഇപ്പം ഇങ്ങനെയൊക്കെ സാർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാറുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംഭവിക്കാറുണ്ട്. കാരണം പല വിദ്യാർത്ഥികളുടെ റിസൾട്ട് വരുമ്പോഴും ഫെയിൽ എന്നായി കാണിക്കാറുണ്ട്, ഫെയിൽ എന്ന് കാണിക്കാറുണ്ട്. എന്നാൽ അതേ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുമ്പോൾ എന്ത് ചെയ്യാറുണ്ട്, ആ വിദ്യാർത്ഥി പാസ്സാകുന്നൊരു സാഹചര്യം ഉണ്ടാകാറുണ്ട്. അതായത് പല വിദ്യാർത്ഥികളുടെ റിസൾട്ട് വരുമ്പോൾ ആദ്യം ഫെയിൽ എന്ന് കാണിക്കും, പിന്നീട് അതേ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുമ്പോൾ ആ വിദ്യാർത്ഥിക്ക് സപ്ലി ഒഴിവായി പാസ്സാകാറുണ്ട്. അതായത് പറയുകയാണെങ്കിൽ ഒന്നുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ആദ്യം റിസൾട്ട് വരുമ്പോൾ പല വിഷയങ്ങൾക്കും ഫെയിലാകും, സപ്ലി അടിച്ചിട്ടുണ്ടാകും. എന്നാൽ ആ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുമ്പോൾ ആ വിദ്യാർത്ഥി പാസ്സാകും. അങ്ങനെ സപ്ലി വിദ്യാർത്ഥികൾക്ക് ഒഴിവായി പോവുകയും ചെയ്യും.
അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സ്റ്റുഡൻറ്റ് പോർട്ടൽ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളുടെ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുന്ന റിസൾട്ടാണ് അന്തിമ റിസൾട്ട്. നിങ്ങളുടെ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ കാണിക്കുന്ന റിസൾട്ടാണ് അന്തിമ റിസൾട്ട്. തീർച്ചയായും നിങ്ങളുടെ മുഴുവൻ സംശയങ്ങൾക്കുള്ള മറുപടി ആയെന്ന് വിശ്വസിക്കുന്ന. ഏതാണ്ട് 10 മിനിറ്റോളം വീഡിയോ ആയി. 10 മിനിറ്റിൽ കൂടാതിരിക്കാൻ ഞാൻ നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria for the career guide. Thanks for watching. Bye.